നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kanasa Kunasa. നമുക്കൊന്നൊരു അടിപൊളി പരിപ്പുവട ഉണ്ടാക്കിയാലോ? ഈ മഴക്കാലത്ത് നല്ല അടിപൊളി ചൂട് പരിപ്പുവടയും ഒരു കട്ടൻ ചായയും. പരിപ്പ് തേടും 4 മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് ഇതുപോലെ കറക്കി അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും ചേർത്ത് അതിലേക്ക് കുറച്ച് മുളകരിഞ്ഞതും ചെറുള്ളി അരിഞ്ഞതും ചേർത്ത് കുറച്ച് കറിവേപ്പിലും കൂടി അതിലിട്ടെടുക്കുക. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള പുതിനയില അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇത് കുഴച്ച് കുഴച്ച് സെറ്റാക്കി എടുക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ നമുക്കിതിന് സെറ്റിംഗ് ടൈമുള്ള കാരണം കൊണ്ട് തന്നെ ഒരു അരമണിക്കൂറോളം നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കണം. പുറത്ത് പോകുമ്പോൾ പല ടൈപ്പ് കടികൾ പരിപ്പുവട അടക്കമുള്ളത് കഴിച്ചിട്ടുണ്ടെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന പരിപ്പുവടയ്ക്ക് ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. പാൻ വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പരിപ്പ് കുഴച്ച് കുഴച്ച് പരത്തി പരത്തി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ അപ്പുറത്തെ വശം വെന്തോന്ന് അറിയാൻ വേണ്ടി മറിച്ചിട്ട് നോക്കുന്നത് നന്നായിരിക്കും. വറുത്ത് കോരിയിട്ട ഈ പരിപ്പുവടയ്ക്ക് ഒരു വല്ലാത്ത സുഗന്ധം തന്നെയാണ്. സാധനം ഞാൻ കഴിച്ചു നോക്കി, ഒന്നും പറയാനില്ല, അടാറ് ടേസ്റ്റ്.